എല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒരു യാത്രയാണ് വിമാനയാത്രകൾ. വിമാനത്തിനോടുള്ള ഇഷ്ടവും താൽപ്പര്യവും കാരണം പൈലറ്റാകാൻ പഠിക്കുന്ന നിരവധി ആളുകളുമുണ്ട്. എത്ര അപകടങ്ങൾ നടന്നാലും വിമാനയാത്ര എന്നത് എല്ലാവർക്കും ഒരു പ്രത്യേകതയാണ്. അങ്ങനെ വിമാനത്തെയും ആകാശത്തെയും സ്നേഹിച്ച വ്യക്തിയായിരുന്നു ഗൗതം സന്തോഷും. അതിനായി തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചു. ചെറുപ്പം മുതൽ ആകാശത്ത് പറക്കാനുള്ള ഇഷ്ടം ഗൗതമിനെ ഒരു പൈലറ്റാക്കി മാറ്റിയത്. അതിനുവേണ്ടി ഗൗതം ഒരുപാട് കഷ്ടപ്പെട്ടു. അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന വിമാനത്തിൽ വെച്ച് തന്നെയാണ് മരണവും സംഭവിച്ചിരിക്കുന്നത്. Canada ഇൽ വെച്ചാണ് ഗൗതത്തിന്റെ വിമാനം അപകടത്തിൽപ്പെടുന്നത്. ശനിയാഴ്ച ദിവസമായിരുന്നതിനാൽ അന്ന് ഗൗതമിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച ഏകദേശം 12 മണിക്കൂറോളം ജോലി ചെയ്തിരുന്ന ഗൗതം ശനിയാഴ്ച റെസ്റ്റ് എടുക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ശനിയാഴ്ച റെസ്റ്റ് എടുക്കുന്നതിന് മുൻപ് വെറുതെ വിമാനത്താവളത്തിലേക്ക് കാഴ്ച കാണാൻ എത്തിയതാണ്. അവിടെ എത്തിയപ്പോൾ മനസ്സിൽ നിന്നുണ്ടായ പെട്ടെന്നുള്ള തീരുമാനത്തിൽ ഗൗതം പറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ആ തീരുമാനത്തിൽ അദ്ദേഹത്തിന്റെ മരണം തന്നെ സംഭവിക്കുമെന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല. ഗൗതം ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ആകാശത്ത് വെച്ച് തന്നെയായിരുന്നു അവന്റെ മരണവും സംഭവിച്ചിരിക്കുന്നത്. ചെറുപ്പം മുതലേ ഇഷ്ടമായിരുന്നു ഗൗതമിന് വിമാനയാത്ര. അതുകൊണ്ടുതന്നെ വിമാനത്തിൽ പൈലറ്റായി ജോലിക്ക് കയറണം എന്നത് വലിയ ആഗ്രഹമായിരുന്നു. ആ ലക്ഷ്യത്തോടെയാണ് ഗൗതം പഠിച്ചതും. ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്ന അമ്മ ശ്രീകല. തിരുവനന്തപുരം ലയോള സ്കൂളിലാണ് ഗൗതം പഠിച്ചിരുന്നത്. പിന്നീട് അമ്മയ്ക്ക് സ്ഥലം മാറ്റം വന്നതോടെ ബാംഗ്ലൂർക്ക് പോകുകയായിരുന്നു. തുടർന്ന് അവിടെ ബിഷപ്പ് കോട്ടൺ സ്കൂളിൽ 12ാം ക്ലാസ് പൂർത്തിയാക്കുകയും ചെയ്തു. തുടർന്ന് പൈലറ്റാകാൻ പഠിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലാണ് പഠിക്കാൻ അവസരം ലഭിച്ചത്. എന്നാൽ വിമാനത്തോടുള്ള ഇഷ്ടം കാരണം ഉപേക്ഷിച്ച് ചൈംസ് ഏവിയേഷൻ അക്കാദമിയിൽ ചേരുകയായിരുന്നു. പരിശീലനത്തിന് ശേഷം ജെറ്റ് എയർവേസിൽ തിരഞ്ഞെടുത്തെങ്കിലും 2019 ജെറ്റ് എയർവേസ് പ്രവർത്തനം നിർത്തിയതിനെ തുടർന്ന് Canada ഇൽ എത്തുകയായിരുന്നു. 2019-ലാണ് Gautam Santhosh Canada ഇലേക്ക് പോയത്. തുടർന്നവിടെ ഫ്ലൈയിംഗ് ഇൻസ്ട്രക്ടറും പൈലറ്റുമായി ജോലി ചെയ്തു വരികയായിരുന്നു. 2 മാസം മുൻപാണ് നിലവിൽ ജോലി ചെയ്യുന്ന കമ്പനിയായ കിസിക് ഏരിയൽ സർവേ ഇൻകോർപ്പറേറ്റഡിൽ ചേർന്നത്. ശനിയാഴ്ച വിമാനത്തിൽ കയറുന്നതിന് മുൻപ് വിളിച്ചതാണ് ഗൗതം. എയർപോർട്ടിൽ പോകണമെന്നും കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നും അത് കഴിഞ്ഞാൽ റെസ്റ്റാണ് എന്നും പറഞ്ഞാണ് അമ്മയെ വിളിച്ചത്. പിന്നീട് വിളിയൊന്നും വരാത്തതിനെ തുടർന്ന് വീട്ടുകാർ സുഹൃത്തുക്കളെ വിളിച്ചപ്പോഴാണ് അപകടത്തിന്റെ കാര്യം അറിയുന്നത്. 26-ന് ഇന്ത്യൻ സമയം വൈകിട്ട് 5:37-ന് ന്യൂ ഫൗണ്ട്ലാൻഡിലെ ഡീർ തടാകത്തിന് സമീപത്താണ് വിമാനം അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിൽ ഗൗതത്തിനോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരാളും മരിച്ചു. എന്നാൽ അപകട കാരണം എന്താണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. മകന്റെ മരണവാർത്തയിൽ ഇപ്പോഴും ഞെട്ടലിലാണ് മാതാപിതാക്കളും ബന്ധുക്കളും.
ഓണത്തിന് വീട്ടിലെത്തുമെന്ന് പറഞ്ഞതാണ് ഗൗതം. പക്ഷേ ഇനിയവൻ വരുന്നത് മുഴുവൻ പറയാൻ സാധിക്കാതെ അമ്മ ശ്രീകല പൊട്ടിക്കരഞ്ഞു. സുഹൃത്തിന്റെ ഫോൺ സംഭാഷണം കേട്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയെന്ന് സഹോദരിയും പറയുന്നു. പറക്കാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ് ഗൗതമെന്ന് ബന്ധുക്കളും വിഷമത്തോടെ പറയുന്നുണ്ട്. കാനഡയിൽ സ്ഥിരതാമസമാക്കാനും മാതാപിതാക്കളെ അവിടേക്ക് കൊണ്ടുവരാനും ഗൗതം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എല്ലാം അവസാനിച്ചിരിക്കുന്നത് മകന്റെ മരണവാർത്തയിലാണ്. ഗൗതമിന്റെ മൃതദേഹം കാനഡയിലെ സെയിന്റ് ജോൺസ് ഹെൽത്ത് സയൻസ് സെന്ററിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മൃതദേഹം എന്ന് നാട്ടിലെത്തിക്കാമെന്നതു സംബന്ധിച്ച് അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ലെന്നും സർക്കാരിനോടക്കം സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ KS ആണ് ഗൗതമിന്റെ അച്ഛൻ. അമ്മ ശ്രീകല LK, സഹോദരി doctor Ganga Santhosh.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.